ഹായ് ഫ്രണ്ട്സ്, ഞാൻ Das. Welcome to my YouTube channel. നമ്മുടെ ചാനലിൽ കോഴി വളർത്തൽ മേഖലയിലുള്ള ടിപ്പുകൾ പറഞ്ഞുകൊണ്ടുള്ള വീഡിയോകളാണ് ഏറ്റവും കൂടുതലായിട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ളത്. അതേപോലെ തന്നെ കാർഷിക മേഖലയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വീഡിയോകളൊക്കെ തന്നെ നമ്മുടെ ചാനലിലുണ്ട്. ഏറ്റവും കൂടുതൽ കോഴി വളർത്തലുമായി ബന്ധപ്പെട്ടിട്ടുള്ളതാണ്. ഒരുപാട് അസുഖങ്ങൾക്കുള്ള മരുന്നുകളും അതേപോലെ തന്നെ ടിപ്പുകളും അനുഭവങ്ങളും എല്ലാം നമ്മൾ ഈ ചാനലിലൂടെ പങ്കുവച്ചിട്ടുണ്ട്. പക്ഷേ പലരിലേക്കും നമ്മുടെ ഈ വീഡിയോ എത്തുന്നില്ല എന്നുള്ളൊരു പ്രശ്നമുണ്ട്. അതിന് ഒരു സംഭവം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഞാൻ ഇന്നലെ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു, നമ്മുടെ നോട്ടിഫിക്കേഷൻ നിങ്ങൾക്ക് എല്ലാവർക്കും വരുന്നുണ്ടോ എന്നുള്ളത് ചോദിച്ചിട്ട്. പക്ഷേ അതിൽ വോട്ട് ചെയ്ത 88% സുഹൃത്തുക്കളും പറഞ്ഞത് അവർക്ക് നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുള്ളതാണ്. 12% മാത്രമേ നമ്മുടെ വീഡിയോയുടെ നോട്ടിഫിക്കേഷൻ എത്തുന്നുള്ളൂ. അപ്പോൾ അതിന് നിങ്ങൾ ചെയ്യേണ്ട ഒരു കാര്യം എന്താണെന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ വരുന്നില്ല എന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലിൻ്റെ തൊട്ടടുത്ത് സബ്സ്ക്രൈബ് ചെയ്തതിൻ്റെ തൊട്ട് വലത് സൈഡിലായിട്ട് ഒരു ബെൽ ഐക്കൺ കാണും. അതിലൊന്ന് പ്രസ് ചെയ്തിട്ട് അവിടെ 3 ഓപ്ഷനാണ് ഉണ്ടാവുക. അതിലെ ഓൾ എന്നുള്ള ബട്ടൺ ഒന്ന് പ്രസ് ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വീഡിയോ അപ്ലോഡ് ചെയ്യുമ്പോൾ തന്നെ നോട്ടിഫിക്കേഷൻ ഫോണിൻ്റെ സ്ക്രീനിൽ വരും. പിന്നെ മറ്റൊരു സംഭവം, പലർക്കും നമ്മുടെ വീഡിയോകൾ സെർച്ച് ചെയ്തിട്ട് കിട്ടുന്നില്ല എന്ന് പറയുന്നുണ്ട്. അത് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകൾ നിങ്ങളിലേക്ക് പെട്ടെന്ന് എത്താൻ വേണ്ടിയിട്ട് ഒരു ഐഡിയ കൂടി ഞാൻ പറഞ്ഞുതരാം. നിങ്ങൾ ചെയ്യേണ്ടത് എന്താണെന്ന് വെച്ചാൽ, നമ്മുടെ യൂട്യൂബിൻ്റെ സെർച്ച് ബാറിൽ ഏതാണ് നിങ്ങൾക്ക് വേണ്ട വിഷയമെന്ന് വെച്ചാൽ, ഇപ്പോൾ കുരുപ്പിന് മരുന്ന് എന്ന് സെർച്ച് ചെയ്യണമെന്നിരിക്കുക. ഇങ്ങനെ അടിച്ചു കൊടുക്കുക, കുരുപ്പിന് മരുന്ന് എന്ന് സെർച്ച് ചെയ്തിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് അതിൻ്റെ കൂടെ അവിയൽ മീഡിയ എന്നും കൂടെ ചേർത്ത് കഴിഞ്ഞാൽ, എന്ന് ചേർത്തിട്ട് സെർച്ച് ചെയ്ത് കഴിഞ്ഞാൽ നമ്മുടെ ചാനലിൽ വന്നിട്ടുള്ള അതേ കണ്ട കുരുപ്പുമായി ബന്ധപ്പെട്ട് നമ്മൾ ചെയ്തിട്ടുള്ള വീഡിയോകൾ നിങ്ങൾക്ക് ഇതിൽ കാണാനായിട്ട് പറ്റുക. കണ്ടോ, ഇത് നമ്മൾ കുരുപ്പിനെതിരെ പ്രയോഗിക്കാവുന്ന മരുന്നുകളെക്കുറിച്ച് ചെയ്തിട്ടുള്ളതാണ്. അത് പച്ചമരുന്നുണ്ട്, സൈബോൾ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടത്, സൈബോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഉണ്ട്. പിന്നെ അങ്ങനെ ആ കുരുപ്പുമായി ബന്ധപ്പെട്ടിട്ടുള്ള ആ ഒരു ഡീറ്റെയിൽസ് നിങ്ങൾക്ക് ഇങ്ങനെ വരും. ഇനി നേരെ മറിച്ച് ആ അടുത്ത ഒരു മരുന്ന് സെർച്ച് ചെയ്യാണ്, തൂക്കത്തിന്, കോഴികളിലെ തൂക്കത്തിനുള്ള മരുന്ന് അല്ലെങ്കിൽ തൂങ്ങി നിൽക്കുന്നതിന് എന്ന് പറഞ്ഞിട്ട് സെർച്ച് ചെയ്യുകയാണെന്ന് വിചാരിക്കുക. നേരത്തെ സെർച്ച് ചെയ്തതുപോലെ തന്നെ നിങ്ങളത് അടിച്ചിട്ട് തൂങ്ങി നിൽക്കുന്നതിന് എന്ന് അടിച്ചിട്ട് നമ്മുടെ ചാനലിൻ്റെ പേര് അവിയൽ മീഡിയ എന്ന് സെർച്ച് ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ, അതുമായി ബന്ധപ്പെട്ട് നമ്മൾ അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകൾ വരും. ദേ കണ്ട, ഒരു പച്ചമരുന്ന് നമ്മൾ ആദ്യം ചെയ്തിട്ടുള്ള ഏകദേശം 4 വർഷങ്ങൾക്ക് മുമ്പ് ചെയ്തിട്ടുള്ളൊരു വീഡിയോ ആണ്. നമ്മുടെ ആദ്യകാല വീഡിയോകളിലൊന്നാണ് ഏറ്റവും ഫസ്റ്റ് വന്നിട്ടുള്ളത്. അതിനുശേഷം ദേ 6 ലക്ഷത്തോളം ആളുകൾ കണ്ടിട്ടുള്ളൊരു വീഡിയോ. അതിനുശേഷം ദേ ഒരു ആൻറ്റിബയോട്ടിക് മരുന്ന് പറഞ്ഞുകൊണ്ടുള്ളൊരു വീഡിയോ ആണ്. അപ്പോൾ അത്തരത്തിലുള്ള വീഡിയോകളൊക്കെ വരും നമ്മുടെ ചാനലിൽ, അതുമായി ബന്ധപ്പെട്ട് അപ്ലോഡ് ചെയ്തിട്ടുള്ള വീഡിയോകളൊക്കെ വരും. അപ്പോൾ നിങ്ങൾ മരുന്ന് സെർച്ച് ചെയ്യുമ്പോൾ ചെയ്യേണ്ട കാര്യം എന്താണെന്നുള്ളത് മനസ്സിലായല്ലോ അല്ലേ? അപ്പോൾ അത് കണ്ടല്ലോ അല്ലേ, എങ്ങനെയാണ് നമ്മുടെ വീഡിയോകൾ യൂട്യൂബിൽ സെർച്ച് ചെയ്തെടുക്കുക എന്നുള്ളത്. ആ ഒരു രീതിയിൽ നിങ്ങൾക്ക് ആവശ്യമുള്ള വീഡിയോ ഏതാണെന്ന് വെച്ചാൽ അത് സെർച്ച് ചെയ്തെടുക്കുക. എന്തായാലും ഇനിയും തുടർച്ചയായിട്ട് പുതിയ പുതിയ ഉപകാരപ്പെടുന്ന വീഡിയോകൾ നമ്മുടെ ചാനലിൽ വരുന്നതായിരിക്കും കേട്ടോ.